Bigg Boss Malayalam season 6 weekend എപ്പിസോഡിൽ റോക്കിയും അതുപോലെ അപ്സരയും നമ്മുടെ ജാസ്മിനും ഒക്കെ തമ്മിൽ ഫൈറ്റ് ഉണ്ടായല്ലോ. ഇതിൻ്റെ ഇടയിൽ പോടാന്നും പോടിയെന്നും ഒക്കെ വിളിയൊക്കെ ഒരുപാട് തവണ ഉണ്ടായി. അപ്പോൾ റോക്കി പോടി എന്നൊക്കെ ഒന്ന് രണ്ട് തവണ അപ്സരയും വിളിച്ചിട്ടുണ്ട്, ജാസ്മിനെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് റോക്കി പറയുന്നത്, നമ്മുടെ റോക്കിയും അതുപോലെ ഗബ്രിയും ജാസ്മിനും നമ്മുടെ മുടിയനും ഒക്കെ ഉള്ള സമയത്താണ് ഈ ഒരു കോൺവെർസേഷൻ നടക്കുന്നത്. ഇന്നലെ ലൈവിലായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ റോക്കി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പോടിയെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് ഒരു ചുക്കുമില്ല. നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ തിരിച്ച് അങ്ങനെ വിളിക്കാം. എന്നെ ഇവിടെ ആരെല്ലാം പോടാന്നും എടാന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. സോ അതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. അതിൻ്റെയൊക്കെ പേരിൽ വലിയ ഇഷ്യൂ ഒന്നും ആക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പോടാന്നും പോടിയെന്നൊന്നും വിളിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ബിബിയിലേക്ക് വരരുത്. ഇവിടെ വരികയാണെങ്കിൽ അതിനൊക്കെയുള്ള ഒരു മാനസികമായി തയ്യാറെടുത്തിട്ട് വേണം വരാൻ. അല്ലാതെ പോടിയെന്ന് വിളിക്കുന്ന വലിയ സംഭവമൊന്നുമല്ല. എനിക്ക് തോന്നിയാൽ ഞാൻ ഇനിയും വിളിക്കും, എന്നെ വിളിച്ചാൽ ഞാൻ കൂടുതൽ വിളിക്കും എന്നാണ് റോക്കി ഇതിനെക്കുറിച്ച് ലൈവിൽ ഇന്നലെ പ്രതികരിച്ചത്. അതായത് റോക്കി ഈ അദ്ദേഹത്തിൻ്റെ നിലവിലെ ഗെയിമിലും ആറ്റിറ്റ്യൂഡിലും ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല എന്നുള്ള ഒരു സൂചന കൂടിയാണ്. ഇനിയും എടി ബോഡി വിളികളൊക്കെ നമുക്ക് ബിഗ് ബോസ് വീടിനകത്ത് തുടർച്ചയായി കേൾക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്.